ഇന്ന് നമ്മൾ ഒരു ഷവർമ ഉണ്ടാക്കുവാണേ. ഷവർമ എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ വാങ്ങുന്നതല്ല, വീട്ടിലുണ്ടാക്കുന്ന മസാല വർമ്മ. അതായത് മൈദപ്പൊടിയും കൊണ്ടുണ്ടാക്കിയ ദോശ. കുബൂസിന് പകരമാണ് നമ്മൾ ആ ദോശ ഉണ്ടാക്കിയിരിക്കുന്നത്. ചിക്കൻ വറുത്തെടുത്ത് അതിനകത്തേക്ക് ക്യാരറ്റും ക്യാബേജ്, പച്ചമുളക്, ചെറിയ ഉള്ളി, മല്ലിയില ചേർത്തിട്ടില്ല, ക്യാപ്സിക്കം ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മയോനീസ് ചേർത്ത് അതും നല്ല രീതിയിൽ അതിനകത്ത് മിക്സ് ചെയ്ത് ചേർക്കുക. ചിക്കൻ ഞാൻ വറുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് എണ്ണയാവുന്നത് കൊണ്ട് ചിക്കനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായി തിരുമ്മി ഒരു കുറച്ച് തൈര് ഒഴിച്ച് കുക്കറിനകത്ത് വിസിൽ വരുത്താതെ ഒന്ന് ആവി കയറ്റി അതിന് ശേഷം കുറച്ച് എണ്ണയൊഴിച്ച് അതിനകത്ത് നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്നില്ല, നമ്മൾ ചെറുതായ എണ്ണ കുറച്ചിട്ടെടുക്കാം, എങ്ങനെ എടുക്കാം എന്നുള്ള രീതിയിൽ കുറച്ച് എണ്ണയൊഴിച്ച് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് അത് നമ്മൾ പൊടി പൊടിയാക്കി. പിന്നെ നമ്മളിപ്പോൾ കണ്ട പോലെ ക്യാബേജും ക്യാപ്സിക്കവും പിന്നെ നമ്മുടെ ക്യാരറ്റും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ദോശ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് മൊരിഞ്ഞതിന് ശേഷം അതിൻ്റെ നടുക്ക് നമ്മുടെ ഈ ഫില്ലിങ്ങും കൂടെ ചേർത്ത് നല്ല രീതിയിൽ രണ്ട് സൈഡും മടക്കി എന്നിട്ട് അത് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് വാങ്ങി പ്ലേറ്റിലേക്ക് വെക്കാം. അതുപോലെ നമ്മുടെ ബാക്കി ദോശയും എല്ലാം ചുട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. ദോശയുടെ മാവെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ മൈദപ്പൊടി ലേശം ഉപ്പും ചേർത്ത് മിക്സിയിൽ വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്ത്.
നല്ല രസമുണ്ട് അമ്മ ഉണ്ടാക്കിയത്. ഇത് അമ്മ ഉണ്ടാക്കേണ്ടി പറയുന്നല്ല, നല്ലതുണ്ട്.
അമ്മ ഉണ്ടാക്കുന്ന പോലെയല്ലേ?
അമ്മ ഉണ്ടാക്കേണ്ടി പറയുന്നല്ല, നല്ല രസമുണ്ട്. ശരിക്കും പുറത്തുനിന്ന് വാങ്ങിയ ഷവർമ എങ്ങനെയാണ് അതേപോലെ തന്നെ.
അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.